ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെല്ലാവരും കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള onion pakkavada റെസിപ്പി ആയിട്ടാണ്. പക്കവട നല്ല ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ടൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ഞാനതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമുക്ക് പക്കവടയ്ക്കുള്ള മാവ് റെഡിയാക്കാം. അതിനായിട്ടൊരു ബൗളിലോട്ട് 3 വലിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു 7 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, 3 പച്ചമുളക് ഇതെല്ലാം ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പില അരിഞ്ഞതും മല്ലിയില അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഓയിൽ ചൂടാക്കിയതാണ് ഒഴിക്കുന്നത്. ഇതൊരു 3 ടേബിൾ സ്പൂൺ ഓയിലുണ്ട്. ഓയിൽ നല്ല ചൂടോടെ തന്നെ ഒഴിക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് നല്ല പോലെ ഒന്നെല്ലാം തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. ഇതുപോലെ ഓയിൽ ചൂടാക്കിയിട്ട് ഒഴിക്കുമ്പോൾ പക്കവട നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഇനി ഇതിലോട്ടൊരു 3/4 ഗ്ലാസ് കടലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു 3/4 ഗ്ലാസ് തന്നെ വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ഇടിയപ്പത്തിനും പത്തിരിയൊക്കെ എടുക്കുന്ന പൊടിയാണ്. ഇനി ഇതിലോട്ടൊരു 1/2 ഗ്ലാസ് മൈദ ചേർത്ത് കൊടുക്കാം. ഇനി പക്കവടയ്ക്ക് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് 1 ടീസ്പൂൺ കാശ്മീരി റെഡ് ചില്ലി പൗഡറും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് കൈ വെച്ചിട്ടെല്ലാം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് കുറച്ച് മാത്രം വെള്ളം ഒന്ന് തെളിച്ചു കൊടുക്കാം. ഇത് ഞാൻ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ ചതച്ചപ്പോൾ ജാറ് കഴുകിയെടുത്തിട്ടുള്ള വെള്ളമാണ്. എന്നിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. പക്കവട നല്ല പോലെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് വെള്ളത്തിൻ്റെ അളവ്. വെള്ളം കൂടി പോവുകയോ ചെയ്യരുത്. വളരെ കുറച്ച് വെള്ളം മാത്രമേ ഉപയോഗിക്കാവൂ. അതായത് നമുക്ക് നല്ല കട്ടിയുള്ള കൺസിസ്റ്റൻസിയിലാണ് ഈ മാവ് റെഡിയായി കിട്ടേണ്ടത്. അപ്പോൾ നല്ല പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പക്കവട ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്കവട ഉണ്ടാക്കാനുള്ള എണ്ണ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു മീഡിയം ഫ്ലെയിമിൽ വെക്കാം. എന്നിട്ട് മാവ് എടുത്തിട്ട് ഇതാ ഇതുപോലെ കുറേശ്ശെയായിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. മാവ് ഇതുപോലെ നല്ല കട്ടിയായിട്ട് റെഡിയാക്കിയിട്ടില്ലെങ്കിൽ പക്കവട നന്നായിട്ട് എണ്ണ കുടിക്കുകയും ചെയ്യും, നല്ല പോലെ ക്രിസ്പി ആയിട്ട് കിട്ടുകയില്ല. പക്കവട ഉണ്ടാക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ പലരും പറയാറുണ്ട്. അതിൻ്റെ റീസൺ തന്നെയാണ്, നിങ്ങളുടെ മാവ് പെർഫെക്റ്റ് അല്ലാത്തതുകൊണ്ടാണ്. ഇപ്പോൾ കണ്ടോ, ഇതിൻ്റെ ഒരു ഭാഗമൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഹൈ ഫ്ലെയിമിൽ വെക്കുകയാണെങ്കിൽ പുറമേയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും, ഉള്ളു നല്ല കുക്കായി കിട്ടില്ല. ഇപ്പോൾ പക്കവട കണ്ടോ, രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞ് നല്ലൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതാ നമ്മുടെ രുചികരമായ നല്ല ക്രിസ്പി ആയിട്ടുള്ള onion pakkavada റെഡി. നോക്കി കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ എത്രത്തോളം ക്രിസ്പി ആയിട്ട് ഇരിക്കുന്നതെന്ന്. പിന്നെ വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഒട്ടും എണ്ണയൊന്നും കുടിച്ചിട്ടേ ഇല്ല എന്നുള്ളതാണ്. പെട്ടെന്ന് തന്നെ തണുത്ത് പോവുകയൊന്നുമില്ല. കുറച്ച് മണിക്കൂറുകൾ ഇത് ഇതുപോലെ തന്നെ ക്രിസ്പി ആയിട്ടിരിക്കും. നല്ല ചൂട് ചായക്കൊപ്പം കഴിക്കണം കേട്ടോ, സൂപ്പർ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ crispy and tasty onion pakkavada recipe ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.